ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July മാസം പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഒരു മാസക്കാലം സൂര്യൻ ഇനി സഞ്ചരിക്കുന്നത് കർക്കിടകം രാശിയിലാണ്. ഈ ഒരു മാസക്കാലം കുംഭക്കൂറിൽ ജനിച്ചവർക്ക് അനുഭവിക്കാൻ ഇടയുള്ള ശുഭഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ശത്രുക്കളെ കൊണ്ട് വലിയ ഉപദ്രവങ്ങൾ അനുഭവിച്ച് വരികയായിരുന്നു. അതുപോലെ രോഗദുരിതങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. സൂര്യന്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം എല്ലാ വിധത്തിലുമുള്ള രോഗദുരിതത്തിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സകളൊക്കെ വളരെ ഫലപ്രദമാവുകയും പെട്ടെന്ന് തന്നെ രോഗത്തിന് ശമനമുണ്ടാവുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി വലിയ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചിരുന്ന ഇവർക്ക് ഇനി സാമ്പത്തികമായി ഒരു നല്ല കാലം വരാൻ പോവുകയാണ്. എല്ലാവിധ ദുഃഖത്തിനും നാശം സംഭവിക്കും. സന്താനങ്ങളെ ഓർത്തിട്ടായാലും വീട്ടിലെ മറ്റ് ദുരിതങ്ങൾ ഓർത്തിട്ടായാലും ദാമ്പത്യ പ്രശ്നത്തിന്റെ പേരിലായാലും ദുഃഖിച്ചിരുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കുകയും വലിയ ഉന്മേഷവും ഉണർവും ലഭിക്കുന്നതും ആണ്. ശത്രുക്കളായി പ്രവർത്തിച്ചവര് വളരെ പെട്ടെന്ന് തന്നെ മിത്രങ്ങളാവുകയും അവരിൽ നിന്നും ധാരാളം സഹായങ്ങൾ ഈ കൂറിൽപ്പെട്ടവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തിക വിഷമത മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുകയും മാനസികമായി വലിയ ഉന്മേഷവും ഉണർവും അനുഭവപ്പെടുകയും ചെയ്യും. ഈ കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. സാമ്പത്തികമായ നേട്ടം, സന്താനങ്ങളെ കൊണ്ട് സുഖം, പുതിയ ഗ്രഹങ്ങളുടെ ലഭ്യത, മാനസികമായ ഉല്ലാസം, ഏതു കാര്യത്തിലും വിജയം, ഇതൊക്കെ ഈ കൂറുകാർക്ക് വ്യാഴം നൽകുന്ന ഗുണഫലങ്ങളാണ്.
സാമ്പത്തികമായി വലിയ ഉന്നതിയിലേക്കാണ് ഈ കൂറുകാർ കർക്കിടക മാസത്തിൽ എത്തിപ്പെടുവാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഇല്ലാതെയാവുകയും അപ്രതീക്ഷിതമായ ധനവരവ് ലഭിക്കുകയും ചെയ്യും. വളരെ കാലമായി പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ, അത് ചിലർക്ക് പെൻഷൻ മുടങ്ങിയതാകാം, ചിലർക്ക് കടം കൊടുത്ത സംഖ്യ തിരിച്ചു കിട്ടാത്തതാവാം, ചിലർക്ക് ലോൺ അനുവദിക്കാൻ കാലതാമസം ഉണ്ടാകുന്നതാകാം. അങ്ങനെ പല രീതിയിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. അതുപോലെ സന്താനങ്ങളെ കരുതി ദുഃഖം അനുഭവിച്ചവർക്ക് അതിൽ നിന്നൊക്കെ വലിയൊരു മോചനമാണ് ഈ കർക്കിടക മാസത്തിൽ അനുഭവപ്പെടാൻ പോകുന്നത്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ അവരുടെ വിവാഹ കാര്യത്തിലോ അവരുടെ ഉദ്യോഗ കാര്യത്തിലോ ഒക്കെ വളരെ വിഷമിച്ച് കഴിഞ്ഞവർക്ക് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുവാൻ പോവുകയാണ്. തങ്ങൾ ആഗ്രഹിച്ച ഒരു കോഴ്സിന് മക്കളെ ചേർത്ത് പഠിപ്പിക്കുന്നതിനും അതുപോലെ അവർ ചേർന്ന് പഠിക്കുന്ന കോഴ്സിൽ ഒരു വലിയ വിജയം നേടുന്നതിനും അനുകൂലമായ സമയമാണ്. പുതിയ വീട് വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ പുതുതായി വീട് പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുവാൻ ഈ മാസത്തിൽ സാധിക്കും. മാനസികമായ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വിട്ടൊഴിയുന്നതും വലിയ സന്തോഷവും സൗഭാഗ്യവും വന്നു ചേരുന്നതുമാണ് ഈ മാസക്കാലം. എല്ലാ കാര്യത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വേഗത്തിലും തോതിലും വിജയം കൈവരിക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. ഇതുവരെ മുടങ്ങിക്കിടന്ന എല്ലാ പദ്ധതികളും പുനരുജ്ജീവിപ്പിക്കാനും അത് നല്ല നിലയിൽ പൂർത്തീകരിക്കുവാനും അതിൽ നിന്നും വലിയൊരു സാമ്പത്തിക നേട്ടം കൈവരുവാനും അവസരമുണ്ടാവും. കർമ്മരംഗത്ത് പുതിയ പുതിയ ഉണർവ് ഉണ്ടാകുന്നതും സമ്പത്തിന്റെ ഒരു വലിയ കുത്തൊഴുക്ക് തന്നെ അനുഭവിക്കാൻ ഇടവരുന്നതുമാണ്. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ഈ കൂറുകാർക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. അതുപോലെ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും വലിയ ഗുണഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. എല്ലാ രംഗത്തും മികവ് പുലർത്തുവാനും അവിടെയൊക്കെ വിജയം നേടുവാനും ഇവർക്ക് അവസരമുണ്ടാകും. എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമാണ് ഈ കൂറുകാർക്ക് കർക്കിടക മാസം നൽകുന്നത്. നിസ്സാര കാര്യത്തിന്റെ പേരിൽ നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോയ പല സംഗതികളും നേടിയെടുക്കുവാൻ ഈ കർക്കിടക മാസത്തിലൂടെ അവസരമുണ്ടാകും.
ചെറിയ ചെറിയ അശ്രദ്ധ മൂലം വിജയത്തിൽ എത്താൻ കഴിയാതിരുന്ന നമ്മുടെ കർമ്മരംഗവും മറ്റും പൂർണ്ണതോതിൽ വിജയിപ്പിക്കുവാൻ കർക്കിടക രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലം ഇടയാവും. കുറച്ചു കാലങ്ങളായിട്ട് സ്വജനങ്ങളുമായി വിരോധത്തിലാവുകയും അതിൻ്റെ പേരിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തിരുന്നവർക്ക് അതിൻ്റെയൊക്കെ ഒരു അവസാനം കാണുവാനും ബന്ധുക്കളുമായി ഇണങ്ങി സ്നേഹത്തോടെ അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള അവസരമാണ് ഈ കർക്കിടക മാസത്തോടെ ഉണ്ടാകുവാൻ പോകുന്നത്. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുവാൻ ഉചിതമായ സമയവുമാണ് ഈ കർക്കിടക മാസം. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബാംഗങ്ങൾ എല്ലാവരും പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും പ്രവർത്തിക്കുവാനും പെരുമാറുവാനും ഈ കർക്കിടക മാസത്തിലൂടെ ഇടയാകും. ഭാര്യയും മക്കളുമായി വേർപിരിഞ്ഞ് ദൂരസ്ഥലത്ത് കഴിയേണ്ടി വന്നിട്ടുള്ളവർക്ക് അതൊക്കെ അവസാനിപ്പിച്ച് ഭാര്യയും മക്കളുമായി ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള അവസരം കൈവരുന്നതാണ്. ദൂരദേശത്ത് കഴിയുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് വരുവാനുള്ള അനുകൂല സമയമാണ് ഈ കർക്കിടക മാസം. ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യത്തിനോ ഒക്കെ അന്യനാട്ടിലോ വിദേശത്തോ പോയവർക്ക് വളരെ കാലമായി ആഗ്രഹിക്കുന്ന തരത്തില് സ്വദേശത്തേക്ക് മടങ്ങുവാനും ഭാര്യയും മക്കളും മറ്റ് ബന്ധുജനങ്ങളുമായി അടുത്ത് ഇടപഴകി ജീവിക്കാനുമുള്ള അവസരം ഉണ്ടാകും. പല പല കാരണങ്ങളാൽ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നവർക്ക് അതിനൊക്കെ ഒരു ശമനം ഉണ്ടാവുകയും മറ്റുള്ളവരുമായി സത്യസന്ധമായി പ്രവർത്തിക്കുവാനും പെരുമാറുവാനും അവസരം ലഭിക്കുന്നതുമാണ്. തങ്ങളുടെ നിലനിൽപ്പിനെ ഭയന്ന് മറ്റുള്ളവരുമായി അസത്യങ്ങൾ പറയേണ്ടി വന്നിരുന്നവർക്ക് അതെല്ലാം മാറി നിഷ്കളങ്കമായി സംസാരിക്കുവാനും പ്രവർത്തിക്കാനുമുള്ള ഒരു അവസരം കൈവരും. ബന്ധുബലം വർദ്ധിക്കുവാൻ ഈ സമയം ഉപയോഗപ്പെടും. വലിയ പ്രതാപിയായിട്ട് കഴിയുന്നതിനും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ട് ഉന്നത പദവി നേടുവാനും ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. ശുക്രന്റെ നാലാം ഭാവത്തിലെ സ്ഥിതിയും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ കർമ്മരംഗത്ത് കണ്ടെത്തുവാനും അസാധാരണമായ വിജയം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിശിഷ്ട വസ്തുക്കൾ കൈവരുവാനും സുഖഭോഗ വസ്തുക്കൾ അനുഭവിക്കുന്നതിനും ഈ കൂറിൽ ജനിച്ചവർക്ക് ഈ കർക്കിടക മാസത്തിൽ യോഗം കാണുന്നുണ്ട്. വാഹനങ്ങൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങിക്കുവാൻ അനുയോജ്യമായ സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ വാഹനങ്ങൾ മൂലം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അതിനൊക്കെ ഒരു അറുതി വരുന്നതും ആ മേഖലയിൽ നിന്നും വലിയ ലാഭം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നതിനാൽ ചെറിയ ചെറിയ രോഗദുരിതങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ സൗമ്യമായിട്ടും വളരെ ആലോചനയോടുകൂടിയും പെരുമാറേണ്ടതാണ്. ദുഷ്ട സ്ത്രീകളുമായി സംസർഗം ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്യ സ്ത്രീ ബന്ധം ആരോപിച്ച് കുടുംബത്തിൽ കലഹമുണ്ടാകാതിരിക്കുവാനുള്ള മുൻകരുതലുകളും ശ്രദ്ധയും കൈക്കൊള്ളേണ്ടതാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് ലഗ്നത്തിൽ രാഹുവാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹുവിൻ്റെ ലഗ്നത്തിലെ സ്ഥിതി മൂലം വലിയ ബുദ്ധി സാമർഥ്യവും അതുപോലെ വലിയ ആർജവവും പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാവും. ശാരീരികമായും മാനസികമായും വലിയ ഉന്മേഷവും കരുത്തും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കഴുത്തിന് മുകൾ ഭാഗത്ത് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരുവാനുള്ള സാധ്യത ഉള്ളതിനാൽ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. പൊതുവെ ഈ കൂറിൽപ്പെട്ടവർക്ക് ശുഭാനുഭവങ്ങളുടെ ആധിക്യമാണ് കാണുന്നത്. ചെറിയ ചെറിയ ദോഷങ്ങൾ അനുഭവപ്പെടുന്നത് ഇല്ലാതാകുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നത് ദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതിന് ഉപകരിക്കും. അതുപോലെ ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഇല്ലാതായി കൂടുതൽ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ ഇടയാകും. വളരെ കരുതലോടെയും ശ്രദ്ധയോടെയും മുന്നോട്ട് പോകുന്ന ഈ കൂറുകാർക്ക് ഈ കർക്കിടക മാസം വലിയ വലിയ ഗുണാനുഭവങ്ങളാണ് അനുഭവിക്കാൻ ഇടയാകുന്നത്. ഈ ചാരഫലങ്ങളൊക്കെ പൂർണ്ണമായി അനുഭവത്തിൽപ്പെടുന്നത് ജനനസമയത്തെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ അനുഭവിക്കുന്ന ദശയും അപഹാരവും നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഗുണഫലങ്ങൾ പൂർണ്ണമായും അനുഭവപ്പെടുന്നതാണ്. ചില ദോഷങ്ങളൊക്കെ ജാതകവശാൽ ഉള്ളവർക്ക് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ദോഷങ്ങൾ പരിഹരിച്ചാൽ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടുന്നതിനും ദോഷഫലങ്ങൾ ഇല്ലാതാകുന്നതിനും സഹായകമാകും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ ആവശ്യത്തിന് എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.